നിന്റെ പണം ആവശ്യമില്ല, എനിക്ക് നിന്റെ ഹൃദയം മാത്രം മതി. എനിക്ക് കുന്നിൻ മുകളിൽ മാളിക പോലെ തോന്നുന്ന കൊട്ടാര സമൃദ്ധമായ വീടാവശ്യമില്ല. നമ്മൾ സഞ്ചരിക്കുമ്പോൾ തലതിരിഞ്ഞു കറങ്ങുന്ന കാറാവശ്യമില്ല. ബ്രാൻഡഡ് വസ്ത്രങ്ങൾ എനിക്ക് ആവശ്യമില്ല. ഒരുപാട് പൂജ്യങ്ങളുള്ള ബാങ്ക് അക്കൗണ്ടുകൾ എനിക്ക് ആവശ്യമില്ല. എനിക്ക് നിന്റെ ഹൃദയം മാത്രം മതി. ഞാൻ അസ്വസ്ഥനായിരിക്കുമ്പോൾ, ഞാൻ വല്ലാതെ തളർന്നിരിക്കുമ്പോൾ, ഞാൻ തണുത്തുറഞ്ഞിരിക്കുമ്പോൾ എന്നെ ഒന്ന് തഴുകുവാൻ, എന്നെ ഒന്ന് ഉണർത്തുവാൻ നിന്റെ കൈകൾ മാത്രം മതി. എനിക്ക് നിന്റെ ഹൃദയം മാത്രം മതി. ഇങ്ങനെയൊക്കെ പലതവണ പലരോടും പല സമയങ്ങളിൽ പറഞ്ഞവരായിരിക്കാം നമ്മളിൽ പലരും. പക്ഷെ ജീവിതത്തിൻ്റെ നേർക്കാഴ്ചയിലേക്ക് കൈപിടിച്ച് നടക്കുമ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ പാലിക്കുക എന്നുള്ളതാണ് ഒരു പുരുഷനെ സംബന്ധിച്ചിടത്തോളം യാഥാർത്ഥ്യമായ പുരുഷനാകുന്നത്. പക്ഷേ പലരും ഇതെല്ലാം പഴയ ചാക്കിലാക്കി തട്ടിൻ മുകളിലേക്ക് വലിച്ചെറിഞ്ഞതിന് ശേഷം ഈ പറയപ്പെട്ട കാര്യങ്ങളൊക്കെ നീ കൊണ്ടുവരൂ എന്ന് നിൻ്റെ പ്രിയ സഖിയോട് പറയുന്നുണ്ടെങ്കിൽ അത് പുരുഷന്മാർക്ക് മാത്രമല്ല, ഈ ലോകത്തിന് തന്നെ അപമാനമാണ്. അങ്ങനെയുള്ളവരും ഈ ലോകത്തുണ്ട് എന്നുള്ള യാഥാർത്ഥ്യം നമ്മൾ മറന്നു പോകരുത്. പറയുന്ന വാക്കുകളും പ്രവർത്തികളും ഒരുപോലെയായിരിക്കുവാൻ, ഒരു പുരുഷനെ പൂർണ്ണനായ പുരുഷനാക്കുവാൻ അത്തരമൊരു കാര്യം അത്യാവശ്യമാണ്.